ദൈവം നാലാം ദിവസമാണ് സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചത് എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. എന്നാൽ ഒന്നാം ദിവസം പ്രകാശം ഉണ്ടാവട്ടെ എന്ന് ദൈവം പറയുന്നതായും നമ്മൾ കാണുന്നു. ഈ പ്രകാശം എന്താണെന്ന് പലർക്കും അറിവില്ല എന്നതാണ് സത്യം. ദൈവത്തിന് തെറ്റുപറ്റിയെന്ന് നിരീശ്വരവാദികൾ പറയുമ്പോൾ സൂര്യനെയും ചന്ദ്രനെയുമൊക്കെ ദൈവം ഒന്നാം ദിവസം സൃഷ്ടിച്ചുവെങ്കിലും നാലാം ദിവസമാണ് അതിനെ പൂർവ്വസ്ഥിതിയിലാക്കിയത് എന്ന് വിശ്വാസികൾ പറയുന്നു. മറ്റു ചിലർ പറയുന്നത് ദൈവം തന്നെയാണ് മൂന്നു ദിവസം പ്രകാശമായി നിന്നത് എന്ന്. അതുകൂടാതെ മനുഷ്യപുത്രനാണ് പ്രകാശമെന്ന് പറയുന്നവരുമുണ്ട്. Black hole, proto sun, black sun, താൽക്കാലിക പ്രകാശം എന്നിങ്ങനെ ധാരാളം നിർവചനങ്ങളുമുണ്ട്. ഒന്നാം ദിവസം ദൈവം സൃഷ്ടിച്ച പ്രകാശം എന്തെന്ന് ആ വചനത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ദൈവം അരുളിച്ചെയ്തു, വെളിച്ചം ഉണ്ടാകട്ടെ. വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്നു ദൈവം കണ്ടു. അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്നു വേർതിരിച്ചു. വെളിച്ചത്തിനു പകലെന്നും ഇരുളിനു രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി, പ്രഭാതമായി, ഒന്നാം ദിവസം. ഈ വചനത്തിൽ നിന്നും ഒന്നാം ദിവസം ദൈവം സൃഷ്ടിച്ച പ്രകാശം എന്നത് പകലാണെന്ന് മനസ്സിലാക്കാം. ഇത്രയും നിസ്സാരമായ ഒരു കാര്യത്തിന് എന്തെല്ലാം നിർവചനങ്ങളാണ് ആളുകൾ കൊടുക്കുന്നത് എന്ന് കാണുമ്പോഴാണ് കൗതുകം തോന്നുന്നത്. പകൽ ഉണ്ടാവുന്നത് സൂര്യൻ ഉള്ളത് കൊണ്ടല്ലേ എന്ന് ചിലർ ചോദിക്കാം. എന്നാൽ സൂര്യൻ യാത്ര ചെയ്യുന്നത് പകലിലാണെന്നുള്ളതാണ് സത്യം. വ്യക്തമായി പറഞ്ഞാൽ സൂര്യൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പകലും രാത്രിയുമുണ്ട്. ദൈവം വീണ്ടും അരുളിച്ചെയ്തു, രാവും പകലും വേർതിരിക്കാന് ആകാശവിധാനത്തിലെ പ്രകാശങ്ങൾ ഉണ്ടാകട്ടെ. ഭൂമിയിലെ പ്രകാശം ചൊരിയാന് വേണ്ടി അവ ആകാശവിധാനത്തിലെ ദീപങ്ങളായി നിൽക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. ദൈവം രണ്ടു മഹാദീപങ്ങളെ സൃഷ്ടിച്ചു. പകലിനെ നയിക്കാന് വലുത്, രാത്രിയെ നയിക്കാന് ചെറുത്. നക്ഷത്രങ്ങളെയും അവിടുന്ന് സൃഷ്ടിച്ചു. ഭൂമിയിലെ പ്രകാശം ചൊരിയാനും രാവിനെയും പകലിനെയും നിയന്ത്രിക്കാനും വെളിച്ചത്തെ ഇരുളിൽ നിന്നു വേർതിരിക്കാനും ദൈവം അവയെ ആകാശവിധാനത്തിൽ സ്ഥാപിച്ചു. അത് നല്ലതെന്നു ദൈവം കണ്ടു. സന്ധ്യയായി, പ്രഭാതമായി, നാലാം ദിവസം. ഇനി വരാനിരിക്കുന്ന അവസാന വിധിക്കു ശേഷമുള്ള പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും സൂര്യനില്ല എന്നത് മറ്റൊരു സത്യമാണ്. ഇനിയൊരിക്കലും രാത്രിയുണ്ടാവുകയില്ല. ദീപത്തിന്റെ വെളിച്ചമോ സൂര്യന്റെ പ്രകാശമോ അവർക്കാവശ്യമില്ല. ദൈവമായ കർത്താവ് അവരുടെ മേലെ പ്രകാശിക്കുന്നു. അവർ എന്നേക്കും വാഴും. കൂടാതെ ദൈവം മൂന്നാം ദിവസം സസ്യലതാദികളെ സൃഷ്ടിക്കുന്നു. അതായത് സൂര്യനില്ലാതെ തന്നെ സസ്യങ്ങൾ നിലനിൽക്കും എന്നതാണ് അതിനർത്ഥം. സൂര്യൻ എന്നത് ഒരു പ്രകാശം മാത്രമാണ്. കൂടാതെ സൂര്യപ്രകാശം എല്ലാത്തിനെയും പുഷ്ടിപ്പെടുത്തുന്നു. എന്നാൽ സൂര്യനില്ലെങ്കിൽ ലോകമില്ലാതാകും എന്നതൊക്കെ സയന്റിസത്തിന്റെ ഒരു കള്ളം മാത്രമാണ്.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.